ഹലോ ഹായ് എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ എന്തായാലും ശ്രുതിയുടെയും ശ്രുതിയുടെയും ആ ഒരു ലൈഫ് നല്ല സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ശ്രുതിയെ ശ്രുതിയെ എന്താ പറയുക വാരി എന്താ പറയുക പൊക്കിയെടുത്തോണ്ട് നടക്കുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ആ രീതിയിൽ ചന്ദ്രമതി കൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടും കൂടെ സെറ്റിലിരിക്കുന്നു. അപ്പോഴത്തേനും ചന്ദ്രമതി കുടിക്കാൻ എന്തൊക്കെയോ കൊണ്ട് കൊടുക്കുന്നു. ആ സമയം നമ്മുടെ ശ്രു നമ്മുടെ രേവതിയാണെങ്കിൽ ഒരു വീട്ടിൽ ചെയ്യേണ്ട കാര്യം എന്ന രീതിയിൽ തന്നെ അടുക്കളയിൽ കയറി ജോലി ചെയ്ത് രാവിലത്തേക്കുള്ള ആഹാരം ഒക്കെ റെഡിയാക്കി ടേബിളിലോട്ട് ഇങ്ങനെ കൊണ്ടുവെക്കുന്നത്. അപ്പം രേവതി ഇങ്ങനെ വരുന്ന കണ്ടുകൊണ്ട് ചന്ദ്രമതി പറയും, എന്താ പറയുക, ശ്രുതിയോടും ശ്രുതിയോടും പറയും, ശ്രുതിയോട് പറയും, നിന്നെ ശ്രുതി നല്ല പൊന്നു പോലെ നോക്കുന്നത്, അവിടെ ചിലരെ അങ്ങനൊന്നും അല്ല, അതുകൊണ്ട് അവർക്ക് കാണുമ്പം ഭയങ്കര കുശുമ്പായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ രേവതിയെ കുത്തി ഇങ്ങനെ ചന്ദ്രമതി ശ്രുതിയോട് പറയും കേട്ടോ. ആ സമയത്ത് തന്നെ രേവതിക്ക് എന്താ പറയുക ആകെ മെനയെന്നുള്ള രീതിയിൽ നമ്മുടെ സച്ചി വെള്ളം അടിച്ച് അടിച്ച് ഫിറ്റായിട്ട് ഇങ്ങോട്ട് വരുന്നു. വരുന്ന സീനൊക്കെ ഇച്ചിരി കോമഡിയായിട്ടൊക്കെ കേട്ടോ. പക്ഷേ ആ ഒരു എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് രേവതിക്ക്, നമുക്കത് കാണുമ്പോൾ ഒരു വിഷമം വരുന്നുണ്ട്. പക്ഷേ ആ സമയം നമ്മുടെ ശ്രുതിയൊക്കെ എന്ന് പറഞ്ഞാൽ മുതലെടുക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിനെ ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുന്ന ഇവൻ ഇവൻ വെള്ളവടിയിലാണ് ഡിഗ്രി എടുത്തേക്കുന്നത് കണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ശ്രുതിയോട് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. അപ്പോൾ സച്ചി വന്ന് രേവതി ഒരുപാട് വഴക്ക് പറയുകയും പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രേവതി വിചാരിക്കും എങ്ങനെയെങ്കിലും റൂമിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെല്ലുന്നതാണ്. അവസാനം സച്ചി പിടിച്ച് തള്ളുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്ക് ആകെ ഒരു സങ്കടമാവുന്നൊരവസ്ഥയാണ് ഇപ്പോഴത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ സച്ചി രേവതി എന്താ പറയുക അങ്ങ് വല്ലാത്ത രീതിയിലങ്ങ് ഉപദ്രവിക്കുന്ന രീതിയിലും ഒക്കെ സംസാരിക്കുന്ന രീതിയിലൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമ്മളെ കാണുന്നവർക്ക് ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ചന്ദ്രമതി ഒരു എന്താ പറയുക എപ്പോഴും ഒരേ രീതിയിൽ തന്നെ തരം താഴ്ത്തുന്ന ഒരു സ്വഭാവം നമുക്കത്ര നമ്മുടെ ഈ ഇതിൻ്റെ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു പോരായ്മ സീരിയലിന് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അതൊന്ന് ചേഞ്ചാക്കി നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ തൊട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.